കാലത്തിനൊപ്പം അഭിമാനത്തോടെ Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
സർക്കാർ ജീവനക്കാരനെ കബളിപ്പിച്ച് പണം തട്ടിയ കേസിൽ രണ്ട് പ്രതികൾ അറസ്റ്റിൽ. കൊല്ലം ശൂരനാട് സ്വദേശി രഞ്ജിത്ത് കുമാർ, മലപ്പുറം ചേളാരി സ്വദേശിയായ ഹുസൈൻ എന്നിവരാണ് പോലീസ് പിടിയിലായത്. പാലക്കാട് ചിറ്റൂർ സ്വദേശിയായ സർക്കാർ ജീവനക്കാരനെ കബളിപ്പിച്ച് ഇരുപത്തിമൂന്ന് ലക്ഷത്തി മുപ്പത്തിയാറായിരം രൂപയാണ് ഇവർ തട്ടിയെടുത്തത്. വിവിധ ഓൺലൈൻ ട്രേഡിംഗ് നടത്തുന്ന വ്യക്തിയാണ് ചിറ്റൂർ സ്വദേശി. ഇവരുടെ നിർദ്ദേശപ്രകാരം ഒരു ഓൺലൈൻ കമ്പനിയിൽ ക്യാഷ് ഇടുകയായിരുന്നു. പണം നഷ്ടമായതിനെ തുടർന്ന് പാലക്കാട് സൈബർ പോലീസിൽ പരാതി നൽകി. സൈബർ സ്റ്റേഷൻ ഇൻസ്പെക്ടർ അനൂപിന്റെ നേതൃത്വത്തിൽ നടത്തിയ അന്വേഷണത്തിൽ ഇരുവരും ചേർന്ന് കമ്പനി രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്നും ആ കമ്പനിയുടെ അക്കൗണ്ട് വഴിയാണ് സർക്കാർ ജീവനക്കാരന്റെ പണം നഷ്ടപ്പെട്ടിട്ടുള്ളത് എന്ന് മനസ്സിലാവുകയും ചെയ്തു. ഇരുപത്തിമൂന്ന് ലക്ഷത്തി അറുപതിനായിരം രൂപ നോർത്ത് ഇന്ത്യൻ സ്വദേശികൾ ഇവരിൽ നിന്നും തട്ടി. നോർത്ത് ഇന്ത്യൻ സ്വദേശികളുടെ ഏജന്റുമാരാണ് ഇവർ. അവർ നൽകിയ കമ്മീഷനും വാങ്ങി പുതിയ തട്ടിപ്പിന് തയ്യാറെടുക്കുമ്പോഴാണ് ഇവരെ പോലീസ് അറസ്റ്റ് ചെയ്തത്.